എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ജൂലിനെ കുറിച്ചാണ്. ജൂലിനെ കുറിച്ച് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറയാണ്, അവൾ നല്ലൊരു പന്ത് കളിക്കാരിയാണ്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പം അവൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് കളിക്കാനായിട്ട് പറ്റുന്നില്ല. എന്നാലും പന്തിനെ വിടാണ്ട് കിടന്ന് കളിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം ഇന്നത്തെ വീഡിയോ കാണാം, സപ്പോർട്ട് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ജൂലിക്കൊരു 40 ദിവസമൊക്കെ ആയിട്ടുണ്ട്. ആൾക്ക് ഭയങ്കര ക്ഷീണമാണ്, എപ്പോഴും കെടുപ്പ് തന്നെയാണ്. അപ്പൊ ഒന്ന് നടത്തിക്കാന്ന് വിചാരിച്ചിട്ടൊന്ന് ഇറങ്ങിയതാണ്. പക്ഷെ അവള് നടക്കുന്നില്ല. അപ്പൊ മോളാണെങ്കിൽ അവളെ കളിപ്പിക്കാനും കുറച്ചു നേരം ഒന്ന് നടത്തിക്കാനുള്ള ശ്രമത്തിലാണ്.
ജൂലിയ പന്ത് കളിക്കണ?
എന്റെ അടുത്തേക്ക് വാ, ബോൾ കളിക്കാൻ. ബോൾ കളിക്കാൻ വായോ?
വിളിക്ക്
ബോൾ കളിക്കാൻ വാ. നീ അടി കിട്ടൂട്ടാ.
വിളിക്ക് ഞോണ്ടി വിളിക്ക്, ഞോണ്ടി വിളിക്ക്.
വായോ?
ചെല്ലേ ചെല്ലേ, കളിക്കാൻ ചെല്ലേ.
വായോ? വായോടി.
പന്ത് കളിക്കണ, നടക്ക് നടക്ക്, വാ നടക്ക്.
പന്ത് കളിക്കാം. പന്ത് കളിക്കാം. വായോ?
എനിക്ക്
പന്ത് കളിക്കാം.
ആ നടക്ക് നടക്ക്, പന്ത് കളിക്കാൻ പോവാ.
പന്ത് കളിക്കാം.
ആ നടക്ക്. ആൽബിസ് വിളിക്കുന്നു പാപ്പ, അങ്ങോട്ട് ചെല്ലേ.
ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വായോ? ഇങ്ങോട്ട് വാ.
ജൂലിയുടെ ആദ്യത്തെ പ്രസവത്തിൽ നിന്നുള്ള ഒരു കുട്ടീനെ ഞങ്ങൾ നിർത്തിയിട്ടുണ്ട്. അവളുടെ പേരാണ് ചിന്നു എന്ന്. അപ്പോൾ ചിന്നുവിനാണെങ്കിൽ പന്ത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കൊരയാ. അപ്പം അവൾക്ക് പന്ത് കിട്ടണം, അവളെ അഴിച്ചിടണം, അതിനാണ് അവള് കുരയ്ക്കുന്നത്.
വാ, പന്ത് കൊണ്ടുപോവാ കളിക്കാൻ.
പക്ഷെ അവളെ അഴിച്ചിട്ട് കഴിഞ്ഞാൽ പന്ത് പിന്നെ നമ്മുടെ കയ്യിൽ കൊണ്ടു തരില്ല. പിന്നെ അവള് എവിടെയെങ്കിലും കൊണ്ടിടും. അതാണ് അവളുടെ പരിപാടി. നമ്മൾ രണ്ടുപേരും ഇപ്പോൾ ഒരുമിച്ച് അഴിച്ചിടൽ കുറവാ.
ഇങ്ങട് വായാ.
ഇങ്ങോട്ട് നടക്ക്.
കുറേ നേരം ആൽബിസ് പറഞ്ഞപ്പോൾ ദേ ജൂലി അവളുടെ ഒപ്പം ദേ നടന്നു. കുറച്ച് നേരം നടന്നുള്ളൂ, അപ്പോഴേക്കും ആൾക്ക് മതിയായി. പിന്നെ ആൾ തന്നെ നടക്കാനായിട്ട് തുടങ്ങി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. ഇതുപോലത്തെ രസകരമായ വീഡിയോസുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം ട്ടാ.
ടാറ്റാ, ബൈ ബൈ.